എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ആട്ടിയോടിച്ചവർ നിങ്ങളെ കൈതട്ടി വിളിക്കുകയും നിങ്ങളെ നമിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വരികയാണ്. ഈ നക്ഷത്രക്കാർ നിസ്സാരക്കാരൊന്നുമല്ല. ഇവരുടെ ജീവിതത്തിൽ തിരിച്ചുവരവിൻ്റെ കാലം വളരെ വിജയത്തോടു കൂടി തന്നെയാണ്. ഇതിനെക്കുറിച്ച് infinite stories ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് തന്നെ പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. കമൻറ്റുകൾ നിങ്ങളുടെ നക്ഷത്രഫലം കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കമൻറ്റുകൾ വരുന്ന നക്ഷത്ര ജാതകരുടെ മാസഫലം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് ഭരണി നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ഭരണി നക്ഷത്ര ജാതകരെ ആട്ടിയോടിച്ചവർ അവരുടെ മുൻപിൽ തലകുമ്പിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ വരികയാണ്. ഇനി ഈ നക്ഷത്ര ജാതകർ സാമ്പത്തിക പുരോഗതികൾ കൈവരിക്കുന്ന ദിവസങ്ങളാണ്. ഇവരെ ഏറെ അലട്ടിക്കൊണ്ടിരുന്ന കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ദാമ്പത്യ ക്ലേശങ്ങൾക്കും കുറവ് കണ്ടു തുടങ്ങും. സമൂഹത്തിൽ ഒരു വില ഇവർക്ക് ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗം നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്നവർക്ക് അത് മെച്ചപ്പെടുന്ന സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. കച്ചവടക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ഭൂമി സംബന്ധിച്ചും ധനപരമായിട്ടും ഉള്ള വഞ്ചനകളിൽ അകപ്പെടാതെ രക്ഷപ്പെട്ടു പോകും. കുടുംബത്തിൽ സ്ത്രീകൾ മൂലം ഒരു സാമ്പത്തിക പുരോഗതി കാണുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ഇരട്ടിയായിട്ട് ലഭിക്കും. ഉദരരോഗം, നേത്രരോഗം, പനി, മുറിവിൽ നിന്നും അമിതമായ രക്തസ്രാവം, അർശോരോഗബന്ധിയായ രക്തസ്രാവം ഇവയ്ക്ക് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾക്ക് ഒരു പരിധിയുണ്ടാകും. വാക്കുദോഷം മൂലം കാര്യതടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജോലിക്കാർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. അധികാരസ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും. വിവാഹമോചന കേസുകൾ സൂക്ഷ്മതയോടെ നടത്തണം. അപ്രതീക്ഷിതമായി ചില പ്രധാന കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. വീട്ടിൽ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദോഷശാന്തിക്കായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പറയേണ്ടത്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ എല്ലാം മാറിത്തുടങ്ങും. ധനനേട്ടം ലഭിച്ചു തുടങ്ങും. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെന്റ് ജോലിക്കുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകും. കഠിനമായ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടയുണ്ട്. വഴിയാത്രയിൽ പല വിഷമതകളും ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. പലവിധത്തിലുള്ള രോഗാരിഷ്ടതകളാൽ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെടും. യാത്രകൾ വേണ്ടിവരും. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി ഉണ്ടാകും. വിവാഹ ആലോചനകളിലെ തടസ്സം നീങ്ങിവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരു ക്ലേശവും ഉണ്ടാകില്ല. ഈശ്വരാരാധനയ്ക്ക് പണം ചിലവഴിക്കേണ്ടി വരും. ഭൂമി കച്ചവടത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ചിലവാക്കരുത്. ഗർഭപാത്രബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം കഴിപ്പിക്കുകയും അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങൾ കൂടുതൽ സന്ദർശിക്കുന്നതും ഇവർക്ക് ഗുണം ചെയ്യും. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം ഉണ്ടാകും. കോൺട്രാക്ടർമാർക്ക് നല്ല കാലമാണ്. ഗവൺമെന്റിൽ നിന്നുള്ള കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവം ഉണ്ടാകാൻ ഇടയുണ്ട്. മനോവിചാരങ്ങളും ആദിയും കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തി കുറയുമെങ്കിലും ഒന്ന് കരുതിയിരിക്കണം. ധനാഗമങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. ശ്വാസം മുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന, പ്രമേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഇവ ഉണ്ടാകും. വാഹനങ്ങളിൽ നിന്നും മറ്റും വീഴാനും സാധ്യതയുണ്ട്. മനസ്സിന് സ്വസ്ഥത ലഭിച്ചു തുടങ്ങും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കം കുറയുകയും അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറ്റാൻ അധ്യാപകരുടെ പിന്തുണ ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ച് ഒന്ന് നോക്കാം. ഉദ്യോഗ കയറ്റത്തിന് സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കാണും. പലവിധ ഐശ്വര്യ അനുഭവങ്ങൾ ഉണ്ടാകും. മനസ്സിനെ അലട്ടുന്ന ഉൾഭയം കുറയും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വഴിയിൽ തടഞ്ഞു നിർത്തുക തുടങ്ങിയ അനുഭവങ്ങൾക്ക് ഇടയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള അലസതകൾ മാറിത്തുടങ്ങും. ദാമ്പത്യബന്ധം പ്രതീക്ഷിക്കുന്നതിലും നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കും. തൊഴിൽ രംഗത്തുകളെ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രോജക്റ്റുകളുടെയും ശില്പങ്ങളുടെയും മറ്റ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില സാമ്പത്തിക പുരോഗതികൾ കാണുന്നുണ്ട്. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങാൻ സാധിക്കും. ബന്ധുജനങ്ങളുടെ വേർപാട് ദുഃഖത്തിൽ ആഴ്ത്തും. ഉദരബന്ധിയായ രോഗങ്ങൾ, വായുകോപം ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊളസ്ട്രോളിനോട് അനുബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. വാടക വീടുകൾ മാറേണ്ടതായിട്ട് വരും. കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ യാതൊരു പ്രയാസവും ഉണ്ടാകില്ല. യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർ ദോഷശാന്തിക്കായിട്ട് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സർക്കാർ, കമ്പനി ഉദ്യോഗസ്ഥർക്ക് നല്ല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയമാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനാകും. ശരീരത്തിനുള്ള ക്ഷീണം മാറിക്കിട്ടും. കാര്യതടസ്സങ്ങൾ ക്ഷമയോടുകൂടി നേരിടണം. ദുർവ്യയങ്ങൾ അതിജീവിക്കും. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങൾക്ക് സാധ്യതയുണ്ട്. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. ദാമ്പത്യ കലഹങ്ങൾ മാറിക്കിട്ടും. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കാൻ സാധിക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും. പ്രതാപത്തോട് ജീവിക്കാൻ ശ്രമിക്കണം. സഹായികളിൽ നിന്നുള്ള അപവാദങ്ങൾ മാറിക്കിട്ടും. മനോദുഃഖവും അലച്ചിലും വളരെ കുറവായിരിക്കും. അലസത പോയി തുടങ്ങും. കേസുകാര്യങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ നിന്ന് വരുമാനം നന്നായിട്ട് ലഭിക്കും. പണം ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാൻ ഇടയുണ്ട്. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. തീർത്ഥയാത്രകൾ മുടങ്ങിപ്പോയത് വീണ്ടും നടത്താൻ സാധിക്കും. ദോഷശാന്തിക്കായിട്ട് ഇവർ ഗണപതി ഹോമം കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചതിച്ചവരുടെയൊക്കെ മുമ്പിൽ തലയുയർത്തി നിന്നുകൊണ്ട് വിജയക്കുതിപ്പ് നടത്തുന്ന നക്ഷത്ര ജാതകരാണ് ഉത്രം നക്ഷത്ര ജാതകർ. ഈ ദിവസങ്ങളിൽ പലവിധ ആപത്തുകളും ഇവരെ വിട്ടൊഴിയും. മുഖത്ത് ദൈന്യഭാവം ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചില പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. സുഖശയനം ഉണ്ടാകും. ധനാഗമങ്ങൾ ഉണ്ടാകും. ചില സമയങ്ങളിൽ ധനസംബന്ധിയായ പ്രതിസന്ധിയും ഉണ്ടാകും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. വാക്കുദോഷം മൂലമുള്ള അനർത്ഥങ്ങൾ മാറിക്കിട്ടും. കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അപമാനം ഏൽക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും. രോഗശാന്തി ലഭിച്ചു തുടങ്ങും. ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശം ഏൽക്കാൻ ഇടയുണ്ട്. കഫക്കെട്ട് മൂലമുള്ള തലവേദന, മുടികൊഴിച്ചിൽ, ത്വക്കുബന്ധിയായ അസുഖങ്ങൾ എന്നിവയ്ക്ക് വിദഗ്ധ ചികിത്സ ഈ സമയത്ത് ലഭിക്കുന്നത് വഴി ആരോഗ്യത്തിലെ പ്രശ്നങ്ങൾ ഒന്ന് മാറിക്കിട്ടും.
പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം നിലനിർത്തി മുന്നേറാൻ സാധിക്കുന്ന ഒരു നക്ഷത്ര ജാതകർ കൂടിയാണ് ഇവർ. കൃഷി ചെയ്യുന്നവരോ നാൽക്കാലി വളർത്തുന്നവരോ അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവരോ ആണെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഭൂമി ഇടപാടുകളിലൂടെ കുറച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വലവ് വരവ് ചിലവ് കണക്കുകൾ പ്രത്യേകം സൂക്ഷിച്ചു വെക്കേണ്ട സമയം കൂടിയാണ് ഇവർ. ദോഷശാന്തിക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.